നമസ്കാരം. സാബ്രി എന്നൊരു പെൺകുട്ടി കലാമണ്ഡലത്തിൽ കഥകളി അഭ്യസിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ എന്താണൊരു പ്രത്യേകത എന്നൊരു ചോദ്യമുണ്ട്. ആ കുട്ടി മുസ്ലിം സമൂഹത്തിൽ പെട്ടതാണ്, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. മുസ്ലിം പെൺകുട്ടിക്ക് എന്തിനാണ് കഥകളി എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ വരും. ഇതിനു മുമ്പ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അറബി പഠിച്ച നമ്പൂതിരി ടീച്ചർ ഓർക്കുന്നുണ്ടാകും. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു കല ആ കുട്ടി അഭ്യസിച്ചു. ഹിന്ദുക്കൾ ഈ കലയുമായിട്ട് ഞങ്ങളുടെ അമ്പലത്തിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് കയറി ചൊറിയാൻ നിൽക്കരുത്, മോശമാണ്. എന്തിനാണ് ഹിന്ദുക്കളുടെ കല? അങ്ങനെ അങ്ങനെ ഒന്നല്ല കഥകളി. പക്ഷേ ഹിന്ദുക്കളാണ് കൂടുതൽ അഭ്യസിക്കുന്നതെന്ന് മാത്രം. ആട്ടവും പാട്ടും ഇസ്ലാമിന് യോജിച്ചതല്ല. എന്നിട്ട് എന്തിനാടി നീ കഥകളി പഠിക്കാൻ പോയത് എന്ന് ചോദിച്ച് ചൊറിയാൻ മുസ്ലിങ്ങളും വരരുത്, അപേക്ഷയാണ്. സാബ്രി എന്ന മുസ്ലിം പെൺകുട്ടി, അങ്ങനെ എടുത്ത് പറയാൻ എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ ഈ വിഷയത്തിൻ്റെ പ്രത്യേകത പറയണമെങ്കിൽ അതുകൂടി പറഞ്ഞേ മതിയാകൂ. സാബ്രി എന്ന മുസ്ലിം പെൺകുട്ടി കലാമണ്ഡലത്തിൽ ചേർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കഥകളിയോട് ആ കുട്ടിക്ക് വലിയ ഭ്രമം. അങ്ങനെ കഥകളി അഭ്യസിക്കണം. ആ കുട്ടി അവിടെ ചേർന്നു, ആ കുട്ടി അവിടെ ചേർത്തു, പഠനം ആരംഭിച്ചു. അഞ്ചോ ആറോ വർഷത്തെ പഠനമുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്, കൃത്യമായിട്ട് എനിക്കറിയില്ല. അതും കഴിഞ്ഞ് ആ കുട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്, കഥകളി അഭ്യസിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ആ കഥകളിയുടെ വിവരവുമായിട്ട്, ആ അറിവുമായിട്ട് അദ്ദേഹത്തിന് ആ കുട്ടി അവരുടെ വീട്ടിൽ കഴിഞ്ഞുകൂടാം. അല്ലെങ്കിൽ നിക്കാഹെല്ലാം കഴിഞ്ഞാൽ അമേരിക്കയിലേക്കോ ഗൾഫിലേക്കോ എവിടേക്കെങ്കിലും പോകാം. ഇതൊരു അറിവ് കൂടിയാണല്ലോ. സംസ്കൃതം പഠിച്ചാൽ അല്ലെങ്കിൽ അറബി പഠിച്ചാൽ സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് ലോഭമുണ്ടാവില്ല. ഏതെങ്കിലും ഒരു കല പഠിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ആ കലയുണ്ടെങ്കിൽ ആ കുട്ടി സംസാരിക്കുമ്പോൾ നമുക്ക് ഏകദേശ രൂപത്തിൽ അറിയാൻ പറ്റും. ആ ടോൺ അറേഞ്ച്മെൻറ്റ്, അതുപോലെ ആ കുട്ടിയുടെ അംഗപ്രത്യംഗങ്ങൾ, അത് തമ്മിലുള്ള ആംഗ്യ വിക്ഷ വിക്ഷേപങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. നല്ല കാര്യമാണ്, എല്ലാ കലയും നല്ലതാണ്.
I A എസും I P എസും പഠിച്ച ഒരു പെൺകുട്ടി തൃശ്ശൂർ എനിക്കറിയാം. I A S കിട്ടി, പിന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നത് എന്തിനാ? ആയിക്കോട്ടെ, ഡ്രൈവിംഗ് കാറ് വാങ്ങിക്കുമ്പോൾ ഡ്രൈവിംഗ്. ആ കുട്ടി തുന്നൽ പഠിക്കാൻ പോകണം. I A എസുകാരിയാണ്, ഡെപ്യൂട്ടി കളക്ടറുടെ ജോലി കിട്ടി, എന്നിട്ട് തുന്നൽ പഠിക്കാൻ പോകണം. എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തിനാ തുന്നൽ? പറഞ്ഞു, എന്നെ ആ കുട്ടി ചേട്ടൻ എന്നാണ് വിളിക്കുക. രമേശ് ചേട്ടാ, ഏതൊരു വിദ്യയാണ് മോശം? ഇതാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോൾ ഒരു വിദ്യ, ഏതൊരു വിദ്യയാണെങ്കിലും അതൊരു എക്സ്ട്രാ ഒരു ഒരു സമ്പത്താണ് വാസ്തവത്തിലത്. മമ്മൂട്ടി വക്കീലാണ്, വക്കീലിന് പഠിച്ചു. പക്ഷെ നമ്മളെന്താ പറയുക? മമ്മൂട്ടി നടനാണ്, നല്ല നടനാ, വക്കീലാ. അതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷനാണത്. വക്കീലാണ്, നടനാണ്, I A എസുകാരിയാണ്. ഡോക്ടർമാരുണ്ടല്ലോ, ഒരു പെൺകുട്ടിയുണ്ട്, ഡോക്ടറാണ് ആ കുട്ടി. അത് ഏതൊരു പ്രേമം സിനിമയോ മറ്റൊരു അഭിനയിച്ചൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ഡോക്ടറാണ് ആ കുട്ടി. ഇപ്പം നമ്മളിവിടെ ആ കുട്ടിയെക്കുറിച്ച് ആദ്യം പറയുന്നത് നല്ല നടിയാണ്, ഡോക്ടറാ. അപ്പോൾ ഒരു ഒരു അഭ്യാസവും ഒരു വിദ്യാഭ്യാസവും മോശമല്ല. ആയതുകൊണ്ട് തന്നെ കഥകളി അഭ്യസിച്ചതിന് ശേഷം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ കഥകളി തന്നെ ആടിക്കൊണ്ട് അതിൽ നിന്ന് സമ്പത്തുണ്ടാക്കി അങ്ങനെ ആരും നിയമത്തിൽ പറയുന്നില്ലല്ലോ, നിങ്ങൾ കഥകളി പഠിച്ചതല്ലേ, പിന്നെന്താ നിങ്ങൾ കഥകളി നടത്താത്തത് എന്നാരും ചോദിക്കാൻ പോകുന്നില്ല. പക്ഷേ പണ്ടത്തെ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. തൊട്ടതിനും പിടിച്ചതിനും ഏതൊരു കാര്യം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യത്തിനകത്ത് ഈ ഉപ്പിനകത്ത് സോഡിയോ മറ്റോ ചേർക്കുന്നത് കേട്ടിട്ടുണ്ട്, അയഡിനോ സോഡിയം അയഡിനോ മറ്റോ ചേർക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടിയിട്ടാണ് അയഡിൻ ചേർക്കുന്നത് അത്രേ. എനിവേ, പക്ഷെ ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലവിധமான കാര്യത്തിലും സൂര്യന് താഴെ ഉള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളിലും മതം അരച്ചു ചേർക്കുന്ന ഒരു പരിപാടി കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ സാബ്രിയെ ഇനി അമ്പലക്കാർ, ഞാനത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം, മുൻകൂർ ജാമ്യം പോലെ. ശങ്കരൻ എമ്പ്രാന്തിരിയെ പോലെ മറ്റൊരു വലിയ ഗായകനാണ് കലാമണ്ഡലം മുഹമ്മദ് ഹൈദരാലി, കലാമണ്ഡലം ഹൈദരാലി. ഒരു അമ്പലത്തിൽ കലാമണ്ഡലത്തിൻ്റെ പരിപാടി നടക്കുകയാണ്. ആ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഹൈദരാലി ആരാ? ഹൈദരാലി കഥകളി സംഗീതജ്ഞൻ.
എന്നൊരു കൂട്ടം ആൾക്കാർ പറയും, ഹൈദരാലി ആരാ? അയാൾ മുസ്ലിം സംഗീതജ്ഞൻ. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അങ്ങനെയൊരു കൂട്ടം ആളുകൾ ആ അമ്പല കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഹൈദരാലി അവർക്ക് ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ പാട്ടും ഇഷ്ടമാണ്. അവർ പറഞ്ഞു, സ്റ്റേജിൻ്റെ പുറകിൽ, സ്റ്റേജ് മതിലിനോട് ചേർത്താ കെട്ടിയിട്ടുള്ളത്, ആ സ്റ്റേജിൻ്റെ പുറകിൽ ഉയരത്തിലൊരു മേശയിട്ടിട്ട് മതിലിൻ്റെ പുറത്ത് നിന്ന് പാടിക്കോട്ടെ ഹൈദരാലി, അകത്ത് കയറണ്ട, മുസ്ലിം അല്ലേ. അങ്ങനെ അവർ കുഴപ്പമൊന്നും പറയാൻ പോയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല. എല്ലാവരും കഥകളി നടന്മാർ, കൃഷ്ണ കൃഷ്ണനായരടക്കമുള്ള ആൾക്കാരാണ്. കൃഷ്ണനായരടക്കമുള്ള മുമ്പിൽ നിന്ന് ആടി തിമർക്കുമ്പോൾ ചെണ്ടയുണ്ട്, മദ്ദളമുണ്ട്, ചേങ്ങലയുണ്ട്, അതെല്ലാം കൂടിയിട്ട് ശങ്കിടിയുണ്ട്, എല്ലാം കൂടി അവിടെ കുട്ടി തിമർക്കുന്ന സമയത്ത് അമ്പലത്തിൻ്റെ പുറത്ത് മതിലിൻ്റെ മതിലിൻ്റെ പുറത്ത് മേശയിട്ടിട്ട് അതിൻ്റെ മേലെ നിന്ന് പാടുകയാണ് ഹൈദരാലി. ഈ കേരളത്തിൽ നടന്ന സംഭവമാണത്, ഈ കേരളത്തിലുണ്ടായ സംഭവമാണത്, സങ്കടകരമാണത്. ദാസാ, ദാസപ്പ, ദാസപ്പ എന്നല്ല, യേശു എന്നോ മറ്റോ വിളിക്കാൻ തോന്നുന്നുണ്ട് നമ്മളുടെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതന്. നീ എന്തിനാടാ അമ്പലത്തിൽ കയറുന്ന വാശി പിടിക്കുന്നത്? നീ ലോകത്തിൻ്റെ എവിടെ ഇരുന്നിട്ടും കൃഷ്ണ എന്നൊരു വിളി വിളിച്ചാൽ കൃഷ്ണൻ അവിടെ എത്തുവടാ എന്ന് പറഞ്ഞ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതനാ. ഹിന്ദു ധർമ്മത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, ഇതൊക്കെയും ചില കുബുദ്ധികൾ എഴുതി വെച്ചതാണ്. അവർ പാടില്ല, ഇവർ പാടും, ഇവർ പാടില്ല, അവർ പാടും, അവരവിടെ നിൽക്കണം, ഇവരിവിടെ നിൽക്കണം, തൊട്ടുകൂടായ്മ, അസ്പൃശ്യത എന്നിത്യാദി കാര്യങ്ങൾ ആയതുകൊണ്ട് തന്നെ കഥകളി അഭ്യാസം നടത്തിയിട്ടുള്ള സാബ്രി എന്ന പെൺകുട്ടിയെ അമ്പലക്കാർ അവരുടെ വേദികളിലേക്ക് ആനയിക്കുമോ? ചോദ്യമാണത്. ചില ക്ഷേത്രങ്ങൾ കുറച്ചും കൂടി നവോത്ഥാന ചിന്താപരമായിട്ട് നിലപാടുകളെടുക്കുന്ന ക്ഷേത്രങ്ങൾ അവർ ചിലപ്പോൾ അതിന് തയ്യാറാകും, അത്രയും നല്ലത്. പക്ഷേ പല ക്ഷേത്രങ്ങളിലും ഏയ് ഇവിടെ പറ്റില്ല, സാബ്രി മുസ്ലിം കുട്ടിയല്ലേ, ഇവിടെ പറ്റില്ല, അങ്ങനെയും പറയാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് ഞാൻ ചൊറിയുക എന്ന് പറയുക. അതുപോലെ തന്നെ മറ്റൊന്ന്, മുസ്ലിം പെൺകുട്ടിക്ക് എന്തിനാ ആട്ടവും പാട്ടും? മുസ്ലിം കുട്ടി എന്തിനാ ഹിന്ദു കഥകളി അഭ്യസിച്ചത്? കഥകളിക്ക് കഥകളിക്ക് ജാതിയുണ്ടോ? നായർ കഥകളി, ഈഴവ കഥകളി, മറ്റേ മറ്റേ വിശ്വകർമ്മ കഥകളി, അങ്ങനെയൊക്കെ ഉണ്ടോ? അറിയില്ല. പക്ഷെ ചിലവർ അങ്ങനെ നോക്കിക്കാണുന്നവരുണ്ട്. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറേ ആൾക്കാർ അങ്ങനെ നോക്കിക്കാണും.
മുഹമ്മദ് റാഫിക്ക് എന്തിനാ പാട്ട്, അയാളെന്തിനാ പാടി എന്നാരും ഇതുവരെ ചോദിച്ചിട്ടില്ലേ കേട്ടോ. കാരണം എന്താണ്? അയാൾ ബലമുള്ളവനാണ്, പേരും പെരുമയുള്ളവനാണ്, അതുകൊണ്ട് അവിടെ തൊടില്ല. മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കുന്നത് ശരിയാണോ എന്ന് പറഞ്ഞാൽ അവിടെ ആരെങ്കിലും ലഹള ഉണ്ടാക്കിയിട്ടുണ്ടോ? മമ്മൂട്ടിയെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും ചെറിയ തോതിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്ന് പാടിക്കഴിഞ്ഞാൽ നൃത്തം അഭ്യസിച്ചവരെന്ന് പറയും, ആ ചെയ്ത് ശരിയായില്ല, അതൊരു പെൺകുട്ടിയാണ്, മുസ്ലിം പെൺകുട്ടിയാണ്, തട്ടമിട്ടിട്ടില്ല, ആകെ മൂടി പൊതിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ കൂടി ഉണ്ടല്ലോ. അപ്പം അവർ ഇപ്പോഴത്തെ ഹിന്ദുക്കളുടെ ഒരു കൂട്ടം ആൾക്കാർ അമ്പലത്തിൽ കയറ്റില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ ഒരു കൂട്ടം ആൾക്കാർ ഈ കഥകളിക്കാവുമ്പോൾ ഗുരുവന്ദനം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അഭ്യാസം കഴിഞ്ഞ ശേഷം ഇദ്ദേഹത്തെ വേണ്ടി ഗോപിയാശാനെ കണ്ട് കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ടൊക്കെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല അതിനകത്ത് ഒരു കലയാണത്. ആ കല എന്നുള്ള നിലയ്ക്ക് തിരനോട്ട സമയത്ത് അവിടെ ആ തിരശ്ശീലയുടെ പുറകിൽ നിന്ന് മദ്ദളത്തിനെ അവിടെയുള്ള ചേങ്ങല, മറ്റെന്ത് ചെണ്ട, എടത്താളം എല്ലാത്തിനെയും മദ്ദളം എല്ലാത്തിനെയും വണങ്ങേണ്ടതുണ്ട്. ഏ ആരെയും വണങ്ങാൻ പാടില്ല. എല്ലാ വിധത്തിലുള്ള വണക്കവും അള്ളാഹുവിന് മാത്രം. അതാണ് ഇസ്ലാമിൻ്റെ ഒരു സ്ഥിതി. പക്ഷെ ഉടനെ പറയുന്നത് അവിടെ ആരാധന നടത്തി സ്നേഹിച്ചോട്ടെ, ബഹുമാനിച്ചോട്ടെ, ആദരിച്ചോട്ടെ, ആരാധന പാടില്ല. അതിൻ്റെ പേരിൽ അവിടെയും ചൊറിച്ചിലും മാന്ത്രം ഉണ്ടാവാനുള്ള സാധ്യത അതും വലിയ രൂപത്തിൽ ഞാൻ കാണുന്നുണ്ട്. ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സാബ്രി കഥകളി പഠിച്ചു, സാബ്രി എന്നൊരു കുട്ടി പെൺകുട്ടി കഥകളി പഠിച്ചു എന്ന് മാത്രം ഇവിടുത്തെ ചാനലുകൾ, ഇവിടുത്തെ സോഷ്യൽ മീഡിയ എഴുതിയിരുന്നെങ്കിൽ ആ കാര്യം ആരും ശ്രദ്ധിക്കാതെ പോയേനെ. പക്ഷേ ഇപ്പോൾ മുസ്ലിം പെൺകുട്ടി എന്ന് എല്ലാവരും ചേർത്ത് പറയുന്നുണ്ട്. എന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം എന്താ പ്രത്യേകത, സൂര്യൻ ഇന്നും കിഴക്കാണ് ഉദിച്ചത് എന്ന് പറഞ്ഞാൽ കവിത എഴുതി ആരെല്ലാം ശ്രദ്ധിക്കൂ? അങ്ങനെ തന്നെയല്ലേ? ആയതുകൊണ്ട് ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കും. അത് സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, നീക്കുപോക്കുകൾ, ഹിന്ദു മതത്തിലെ ചില ദുർബുദ്ധികളും ഇസ്ലാമിലെ കുറേ ദുർബുദ്ധികളും അങ്ങനെ നിലപാടുകൾ എടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മളുടെ ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആരെങ്കിലും പറയാറുണ്ടോ പട്ടര് പാട്ടുകാരനെന്ന്? ഏ എന്തിനേറെ യേശുദാസിൻ്റെ കാര്യം എടുത്താൽ അറിയാലോ, ഒരു ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ലേ എങ്ങനെ മാറ്റി നിർത്തിയിട്ടുള്ളൂ? ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം, വേറെ എത്ര ഗുരുവായൂർ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ക്രിസ്ത്യൻ പാട്ടുകാരെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രേം നസീർ ആ അയാളൊരു മുസ്ലിം നടനല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറയാറില്ല. ഇവിടെ ഇപ്പം എല്ലായിടത്തും മുസ്ലീം പെൺകുട്ടി കഥകളി പഠിച്ചു എന്നെഴുതി. കാരണം അക്കാര്യം ദുർലഭമായിട്ടൊരു കാര്യമാണ്. കലാമണ്ഡലം ഹൈദരാലിയാണ്, ഹൈദരാലിക്ക് ശേഷം ഇത് ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിട്ടുള്ളത്. സാധാരണ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മുസ്ലിം വീട്ടിൽ പോയിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ നിൽക്കുന്നു, സ്വാമി ഇവള് ഒരു കലാകാരി കൂടിയാട്ടോ. എൻ്റെ മനസ്സിലപ്പോൾ ആദ്യം എന്താ വരിക? ഒപ്പന. ഒപ്പനയ്ക്ക് ഡാൻസ് ഉണ്ടായിരുന്നില്ല, പാട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട്. പിന്നീടാണ് പതുക്കെ ആട്ടം അതിനകത്ത് കൂടി വന്നത്. അത് വലിയ തോതിലായി. അതിന് കേരളത്തിൽ വലിയ പോപ്പുലാരിറ്റിയുണ്ട്. ഹിന്ദു പെൺകുട്ടികളടക്കമുള്ള കുട്ടികളത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒപ്പനയാണ് നമ്മുടെ മനസ്സിൽ ആദ്യം കയറി വരിക. ആൺകുട്ടി കലാകാരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ കയറി വരിക? ദഫ്മുട്ട്. അല്ലാതെ ദേ ഇവരുണ്ടല്ലോ, ബഷീറേ ഇങ്ങോട്ട് വാ, ദൈവം കലാകാരനാ, അപ്പോൾ നമ്മുടെ മനസ്സിൽ വരും മദ്ദളം വായിക്കുന്ന ആളെ നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ആളില്ല. അതുകൊണ്ടാണ് ഒരു നമ്പൂതിരി പെൺകുട്ടി അറബി ടീച്ചറായ സമയത്ത് ഇവിടെ ആകെ ഇളകി മറിഞ്ഞത് അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്നത്തെ കാലഘട്ടത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണ്ട, ആ കുട്ടിയെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമായിരുന്നില്ല. ഒരു നമ്പൂതിരി പെൺകുട്ടി ടീച്ചറായി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്താ തോന്നുക? ആ, സംസ്കൃതത്തിൽ. സംസ്കൃതം അതിലെന്താ ഇപ്പോൾ പ്രത്യേകത? സൂര്യൻ കിഴക്കാ ഉദിച്ചെന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഇല്ലല്ലോ. പക്ഷേ അറബിയാ പഠിച്ചതെങ്കിലോ ബോംബ് പൊട്ടും. ബോംബ് പൊട്ടി, ആ കാലത്ത് ബോംബ് പൊട്ടി. പലരും തങ്ങളുടെ തല കൊണ്ട് ചുമരുമ്പിൽ ഇടിച്ചു. എന്തോ അരുതാത്ത കാര്യം സംഭവിച്ച പോലെ. ഗോപാലിക അന്തർജനം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അറബി അധ്യാപികയായിട്ടാണ് ആ കുട്ടി രംഗ അവർ രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് ചെമ്മാണിയോട് എൽ പി സ്കൂളിൽ നിന്നും വിരമിച്ചു. ഇപ്പോൾ വിരമിച്ചിട്ട് അഞ്ചാറ് വർഷമായി. അപ്പോൾ അവർക്ക് പത്തറുപത് വയസ്സായിട്ടുണ്ടാവും. അത് സിനിമയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ജനങ്ങളുടെ ഇടയിൽ അത് തിങ്ങി നിറഞ്ഞ് കയറി എന്ന് ആലോചിച്ച് നോക്കുക. അവരിപ്പോഴും ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും വണ്ടി കയറി നിൽക്കുമ്പോൾ ആൾക്കാർ പറയും, ആ ആ ആ നിൽക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരൊരു അന്തർജന, അതിന് അവരറബി ടീച്ചറായിരുന്നു. ഓ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അത്തരം ചിന്തകളൊക്കെ വളരെ അവരങ്ങളായിട്ടുള്ള ചിന്തകളാണ്, പാതാളത്തോളം താഴ്ന്ന ചിന്തകൾ. വ്യക്തിപരമായിട്ടുള്ള ഈ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഞാൻ നാലര വർഷം വേദാന്തം പഠിച്ചു ഋഷികേശിൽ. സംസ്കൃതം പഠിക്കാൻ, പ്രത്യേകിച്ച് സംസ്കൃതത്തിൽ ഒന്നും കൂടെ, വേദാന്തത്തിൽ സംസ്കൃതമുണ്ട്, പക്ഷെ തലയിൽ കയറില്ല. അങ്ങനെ സംസ്കൃതം പഠിക്കാൻ വേണ്ടി മാത്രം അരുണാപുരം, പാലയിലെ അരുണാപുരത്ത് സ്വപ്രകാശാനന്ദ സ്വാമികളുടെ ഒപ്പം വന്ന് താമസിച്ചു. അതിനുശേഷം വേദാന്തികൾ വേദം ചാൻറ്റിങ് നടത്താറില്ല. അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മധുരയ്ക്ക് മധുരയുടെ അടുത്തുള്ള തേനിയിൽ ചിത്രപ്പെട്ടി ഛത്രപ്പെട്ടി എന്ന ഗ്രാമത്തിൽ അവിടെയുള്ള ഓംകാരാനന്ദ ആശ്രമത്തിൽ പോയി. അവിടെ ഏകദേശം ഒരു കൊല്ലം ഒരു കൊല്ലം രണ്ട് മാസം അവിടെ താമസിച്ചു. അതിനുശേഷം അധ്യാപകനും സ്റ്റുഡൻറ്റുമായിട്ട് നാഗപ്പൂരിൽ ബസർഗാവിൽ അവിടെയും താമസിച്ചു. സന്യാസ സന്യാസത്തിന് ശേഷം എന്തോ ഒരു നിയോഗം പോലെ ഇസ്ലാമിൻ്റെ, പ്രത്യേകിച്ച് ചരിത്രം, ഇസ്ലാം ചരിത്രം അതറിയാനിടയായി. അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഞാനും അന്ന് കല്ലേറ് കൊണ്ടു, നിങ്ങൾക്കറിയാം. അതിൽ പറഞ്ഞത് ഇസ്ലാം മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ വല്ലതും പറഞ്ഞു, എൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിക്കാൻ നീ ആരടാ ചാമി എന്ന്. നീ നിൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിക്കും, ഞാൻ എൻ്റെ മതത്തിൻ്റെ കാര്യം അന്വേഷിക്കാം. അവർ അള്ളാഹു സങ്കല്പത്തെ ചുരുക്കി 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 കൊണ്ടുവന്നൊരു കുപ്പിയിലടക്കുകയാണ്. ഞാൻ ഒരിക്കലും ഒരാൾ ചോദിച്ചു, അപ്പോൾ അള്ളാഹു മുസ്ലിമാണല്ലേ എന്ന്. അയാൾ ഫോൺ വെച്ച് പോയി. ഫോൺ വെച്ചിട്ട് കൂടെ തെറി പറഞ്ഞിട്ടുണ്ടാവും. പലരും പറഞ്ഞു മുസലിയാർ സന്യാസി, അങ്ങനെ അങ്ങനെ പലരും പറയുന്നുണ്ട്. സന്യാസിക്ക് ധർമ്മം മാത്രമാണ് ഉള്ളത്, നോട്ട് മതം. പറഞ്ഞു വരുന്നത് സാബ്രി. സാബ്രി ഒരു കലാകാരിയാണ്. ആ കുട്ടി ഒരു മുസ്ലിം കലാകാരിയൊന്നുമല്ല. ആയതിനാൽ പണ്ട് കലാമണ്ഡലം ഹൈദരാബാദി സ്റ്റേജിൽ നിന്ന് പുറത്ത് പാടിച്ച ആ ചരിത്രം അത് വീണ്ടും ഉണ്ടാകാൻ പാടില്ല. ശബ്ദം ഓക്കെയാണ്, ഷാളകത്ത് കയറി വരാൻ പാടില്ല എന്ന് ആലോചിച്ച് നോക്കണം. ശബരിമലയിൽ ഹരിവരാസനം അവിടെ മാത്രമുള്ളൊരു ഒരു ഒരു ആചാരമാണത്. യേശുദാസ് നേരിട്ട് പാടും, അല്ലെങ്കിൽ യേശുദാസിൻ്റെ പാട്ട് വയ്ക്കും. ഗുരുവായൂരമ്പലത്തിൽ യോഗീന്ദ്രാണ് യേശുദാസിൻ്റെ പാട്ട്, അത് ഓർക്കപ്പാട്ടല്ല, അതും വയ്ക്കും. പക്ഷേ യേശുദാസ് അങ്ങോട്ട് കയറാൻ പാടില്ല. ഇതൊക്കെ ചില ഈ കുഷ്ഠം ബാധിച്ച മനസ്സിൻ്റെ ഉടമകളുടെ ദുർവാശി കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ ദുർവാശി അത് മാറാൻ കിട്ടുന്ന ഒരവസരമാണ്, അത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരവസരമാണ് ഇത്. ഈ കുട്ടി മുസ്ലിം മുസ്ലിം കുട്ടി അമ്പലത്തിൽ കയറിക്കൂടാ എന്ന് പറയുന്ന ജന്തുക്കൾ ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടിക്ക് എന്തിനാ ഡാൻസ്, എന്തിനാ അവൾ ഡാൻസ് പഠിച്ചത്, പ്രത്യേകിച്ച് കഥകളി പഠിച്ചത്? അതിൽ ഗുരുവന്ദനമില്ലേ? ഏ അതിൽ കൃഷ്ണനും ശ്രീരാമനും വരില്ലേ? അവരെ വന്ദിക്കേണ്ടുന്ന രീതികളിൽ അഭിനയിക്കേണ്ടി വരില്ല? അയ്യോ, അത് മഹാപാതകമല്ലേ ഏ എന്നിങ്ങനെ ചിന്തിക്കുന്ന മുസ്ലിം ആചാര്യന്മാരും ഒന്ന് സ്വയം അടക്കം വെക്കട്ടെ. ഈ പെൺകുട്ടി സാബ്രി ആ കുട്ടി മേൽക്കുമേൽ ഉയർന്നു പോകുമ്പോൾ ലാഭമല്ലാതെ സന്തോഷമല്ലാതെ ഏ മറ്റെന്താ ഉണ്ടാകാൻ പോകുന്നത്? ഈ ഞാനൊരു പാട്ട് ഓർമ്മിക്കുകയായിരുന്നു. പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭഗവാൻ ഭഗവാൻ ഓ ദുനിയാ കേ രഖവാലേ സുൻ ദർദ് ഭരേ മേരെ നാലേ സുൻ ദർദ് ഭരേ മേരെ നാലേ ഓ ദുനിയാ കെ രഖവാലേ. എന്നിട്ട് തുടക്കം എങ്ങനെയാ? ഭഗവാൻ. ആരാ പാടിയത്? മുഹമ്മദ് റാഫി. ആ പാട്ട് ആരാ ആസ്വദിക്കാതിരിക്കുന്നത്? നമ്മുടെ യേശുദാസ് പോലും ആ പാട്ട് പാടിയിട്ട് ഒരു നിൽപ്പുണ്ട്, ഇതെനിക്കും പാടാൻ കഴിയുന്നുള്ള രീതിയിൽ. പാട്ടുകാരൻ്റെ മഹത്വത്തിൻ്റെ തിളക്കം അളക്കാനുള്ള ഒരകല്ലാണ് റാഫി സാഹിബിൻ്റെ ഈ പാട്ടല്ല, എല്ലാ പാട്ടുകളും. അവിടെ റാഫി സാഹേബ് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, അദ്ദേഹം സംഗീതജ്ഞനാണ്. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ അദ്ദേഹം സംഗീതമാണ്, സംഗീതമാണ്. ആ ഒരു വീക്ഷണം സാബ്രിയുടെ കാര്യത്തിലും ഉണ്ടാകണം. സാബ്രി നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായിട്ട് വളരണം. അതിന് സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.